നമസ്കാരം. വാഹനപ്രേമികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ കൈനറ്റിക് ഗ്രീൻ. അടുത്ത 1.5 വർഷത്തിനുള്ളിൽ ഒരു ഫാമിലി ഇ-സ്കൂട്ടർ വിപണിയിലെത്തിക്കാനാണ് കമ്പനിയുടെ പദ്ധതി. ഞങ്ങൾ ഒരു ഫാമിലി ഇ സ്കൂട്ടറിന്റെ പണിപ്പുരയിലാണ്. അതിപ്പോൾ മുതൽ ഏകദേശം 18 മാസത്തിനുള്ളിൽ പുറത്തിറങ്ങും. അത് ഇ സ്കൂട്ടർ നഗര ഫോർമാറ്റിലായിരിക്കുമെന്നും കമ്പനി പറയുന്നു. 2030-ഓടെ 10,000 കോടി രൂപയുടെ ടോപ്പ് ലൈൻ ആണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്നും ഈ വരുമാനത്തിന്റെ 60% ഇരുചക്ര വാഹന ബിസിനസ്സിൽ നിന്നായിരിക്കുമെന്നും കൈനറ്റിക് ഗ്രീൻ സ്ഥാപകയും സിഇഒയുമായ സുലജ ഫിറോദിയ മൊട്വാനി പറഞ്ഞു. കമ്പനിയുടെ ഇരുചക്ര വാഹന പോർട്ട്ഫോളിയോയിൽ ത്രീ വീലറുകളും സ്കൂട്ടറുകളും ഇ ലൂണയും ഉൾപ്പെടുന്നു. ഇരുചക്ര, മുൻചക്ര വാഹന വിഭാഗങ്ങൾ ടാപ്പ് ചെയ്യാൻ കമ്പനി നോക്കുകയാണ്. US 40 million series A റൗണ്ടിന്റെ ഭാഗമായി സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനമായ ഗ്രേറ്റർ പസഫിക് ക്യാപിറ്റലിൽ നിന്നും $25 മില്യൺ കൈനറ്റിക് ഗ്രീൻ കഴിഞ്ഞ മാസം ആദ്യം നേടിയിരുന്നു. കമ്പനിയുടെ ഇലക്ട്രിക് ഇരുചക്ര, മുൻചക്ര വാഹന ബിസിനസിന്റെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിന് ഈ ഫണ്ട് വിനിയോഗിക്കും. മഹാരാഷ്ട്രയിലെ സുബയിലുള്ള കൈനറ്റിക് ഗ്രീനിന്റെ നിർമ്മാണ കേന്ദ്രത്തിൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും വിപണനം, വിതരണം, ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനും ഈ നിക്ഷേപം ഉപയോഗിക്കും. ഇറ്റലിയിലെ ലംബോർഗിനിയുമായി സഹകരിച്ച് വികസിപ്പിച്ച പ്രീമിയം ഗോൾഫ് കാർട്ട് ശ്രേണി പുറത്തിറക്കുന്നതിലൂടെ ആഗോളതലത്തിൽ വിപുലീകരിക്കുവാനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. ഡിസംബറോടെ കമ്പനിയിലേക്ക് ശേഷിക്കുന്ന $15 മില്യൺ ഫണ്ട് നിക്ഷേപം പ്രതീക്ഷിക്കുന്നതായും സുലജ പറഞ്ഞു. ഈ സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തോടെ പുതിയ അഞ്ച് കാറ്റഗറി പാസഞ്ചർ ത്രീ വീലർ പുറത്തിറക്കുവാനും കൈനറ്റിക് ഗ്രീൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ദീർഘദൂര ഡ്രൈവിംഗിനുള്ള റേഞ്ച് ഉത്കണ്ഠ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അവർ പറയുന്നു.